Swapna സുരേഷിന്റെ കടുത്ത ആരോപണങ്ങൾക്ക് വിധേയരായ മൂന്ന് മുതിർന്ന സി പി എം നേതാക്കൾ എന്തുകൊണ്ട് മാനനഷ്ട കേസ് നൽകുന്നില്ല എന്ന ചോദ്യം വളരെ ഗൗരവമുള്ളതായി വീണ്ടും ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. സി പി എം നേതാക്കൾക്ക് മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പാർട്ടി അനുമതി നൽകിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. മാനനഷ്ട കേസിന് അനുമതി നൽകിയ വിവരം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടും നേതാക്കളാരും ഇതുവരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയച്ചിട്ടില്ല. എന്തുകൊണ്ട്? മുൻ മന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ എന്നിവർ മോശമായി പെരുമാറിയെന്നായിരുന്നു Swapna സുരേഷിന്റെ ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ മറ്റ് ഗുരുതര ആരോപണങ്ങളും Swapna സുരേഷ് ഉന്നയിച്ചിരുന്നു. തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ നേതാക്കളെ വെല്ലുവിളിച്ച Swapna സുരേഷ് തെളിവുകൾ ഹാജരാക്കാമെന്നും വ്യക്തമാക്കിയിരുന്നു. കേസ് കൊടുത്തില്ലെങ്കിൽ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതിന് തുല്യമാണെന്ന ചർച്ച പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നെങ്കിലും വെല്ലുവിളി ഏറ്റെടുക്കാൻ നേതാക്കളാരും തയ്യാറായില്ല. കടകംപള്ളി സുരേന്ദ്രനെതിരെയായിരുന്നു ഏറ്റവും രൂക്ഷമായ പരാമർശങ്ങൾ. അദ്ദേഹം മോശമായി സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖ കൈവശമുണ്ടെന്നും Swapna അവകാശപ്പെട്ടിരുന്നു. ശ്രീരാമകൃഷ്ണനാകട്ടെ ആരോപണങ്ങൾ ശരിയല്ലെന്ന് വിശദീകരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ Swapna പുറത്തുവിട്ടതോടെ തുടർ മറുപടി ഉണ്ടായില്ല. ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് പാർട്ടി അനുമതി വേണമെന്നായിരുന്നു പാർട്ടിയുടെ ഉന്നത ഘടകങ്ങളിൽ ഉൾപ്പെട്ട ഈ നേതാക്കൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. തുടർന്നാണ് നേതാക്കൾക്ക് സ്വന്തം നിലയിൽ നിയമ നടപടി സ്വീകരിക്കാൻ പാർട്ടി അനുമതി നൽകിയത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അനധികൃത സ്വത്ത് സമ്പാദനവും ദുരൂഹമായ ഇടപാടുകളും ഉൾപ്പെടെയാണ് Swapna സുരേഷ് ആവർത്തിച്ച് ആരോപിച്ചത്. കോടതിയിൽ കൊടുത്ത രണ്ട് രഹസ്യമൊഴികളിലും ഇതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തെളിവുകളെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് നേരത്തെ തന്നെ കൈമാറിയെന്നുമാണ് Swapna സുരേഷ് പറയുന്നത്.